Mike ഉണ്ണിച്ച കണ്ടു.
എങ്ങനെയുണ്ട് കണ്ടോ?
ഉണ്ണിച്ചേട്ടന് മാർക്ക് ഭയങ്കര പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോവാണ്.
അതെ,
അതുപോലെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഹിന്ദി അറിയുന്ന ആളായിട്ട് ഉണ്ണിച്ചേട്ടൻ മാറിയേക്കുവാണ്. ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളെന്നും സംസാരിക്കുന്ന ആൾക്കാരാണ്.
വഴി തന്നെ, വഴി കൊടുക്കും, വഴി കൊടുക്കും, വഴി കൊടുക്കണം, വഴി കൊടുക്കണം, വഴി കൊടുക്കും, വഴി കൊടുക്കും. ജസ്റ്റ് ഒന്ന് ഒന്ന് ബാക്ക് ബാക്ക് അടിച്ചു, ബാക്ക് അടിച്ചു, ഇറങ്ങിക്കോട്ടെ.
ചേട്ടാ, കണ്ടവരോട് ചോദിക്കും, ഞാനിതിൽ അഭിനയിച്ച ആളല്ലേ, കണ്ടവരോട് ചോദിക്കും നിങ്ങള്. അതിൽ പോടപ്പ ടോം ക്രൂസാ, പുള്ളിയൊക്കെ വേറെ ലെവൽ പരിപാടികളല്ലേ നമ്മള്.
ബാക്ക് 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 ഇറങ്ങിക്കോട്ടെ, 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 ഇറങ്ങിക്കോട്ടെ.
അല്ല, ഞാൻ സിനിമയുടെ ആൾക്കാരോട് ചോദിക്കാണ്ട് കണ്ടവരോട് ചോദിക്കാം, അവരുടെ അഭിപ്രായം അറിയണ്ടേ നമുക്ക്. എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട് അവരുടെ അഭിപ്രായം. അങ്ങോട്ട് ചോദിക്കൂ. ഓക്കെ, ഒരു മിനിറ്റ്, ഗ്യാപ്പ് വരൂ, ഗ്യാപ്പ് കൊടുക്കൂ, ഗ്യാപ്പ്.
ബാക്ക്
ഗ്യാപ്പ്.
അവിടെ ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ അവരോട് ചോദിച്ചാലാ നമുക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ.
ഒരു മിനിറ്റ്, ഒരു minute. Gap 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 gap.
എങ്ങനെയുണ്ട് കണ്ടോ?
ഉണ്ണിച്ച കണ്ടു. ഉണ്ണിച്ചേട്ടന് മാർക്ക് ഭയങ്കര പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോവാണ്.
അതെ,
അതുപോലെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഹിന്ദി അറിയുന്ന ആളായിട്ട് ഉണ്ണിച്ചേട്ടൻ മാറിയേക്കുവാണ്. ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളെന്നും സംസാരിക്കുന്ന ആൾക്കാരാണ്.
അതെയോ?
ആ, ഞാൻ വളരെ ഹാപ്പിയാണ്.
എവിടെ ആണോ?
ഉണ്ണി അത് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിനുവേണ്ടി അത്ര അധ്വാനിച്ചിട്ടുള്ള ആളാണ്. ഉണ്ണിയുടെ സന്തോഷവും എന്റെയും കൂടെ സന്തോഷമാണ്. ഉണ്ണിയുടെ സക്സസ് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ആളാണ്. ഇന്നലെയും കൂടെ ഉണ്ണി ഞാനും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഇതിനു മുമ്പും നമ്മുടെ സിനിമകൾ റിലീസ് ചെയ്യുന്ന സമയത്ത് അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഔട്ട്സൈഡ് കേരളയും ഒക്കെ നമുക്ക് എത്തിക്കാം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾ കുറെ ചർച്ച ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
അതെയോ?
അത് ഉണ്ണി അത് അച്ചീവ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ അതെ.
ചേട്ടാ, അങ്ങോട്ട് അങ്ങോട്ട്.
ഒരേ Thank you.
മൊത്തം കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്ക്, കുറച്ച് ബാക്ക്, കുറച്ച് ബാക്ക്.
സ്ഥലമൊക്കെ ഒന്ന്
ബാക്ക് ബാക്ക് ഇറങ്ങണം, ബാക്ക്.
ചെറിയൊരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ്.
ഞാൻ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പി അല്ലേ?
പിന്നെന്താ, സിനിമ എന്തായാലും പൊളിച്ചു തകർത്തു തകർത്തു.
ഏ, പടം കണ്ടോ? കണ്ടോ, നിങ്ങൾ കണ്ടോ?
പിന്നെ അടിപൊളി അടിപൊളി.
Thank you. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
പിന്നെ എല്ലാരോടും പറയാത്.
അതെ അതെ അതെ.
കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്, കുറച്ച് ഒന്ന് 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 നീങ്ങടാ, ഒന്ന് നീങ്ങടാ, ഒന്ന് നീങ്ങടാ.
കുറച്ചങ്ങോട്ട് നിൽക്ക്, കുറച്ചങ്ങോട്ട് നിൽക്ക്. ചെറിയ ഗ്യാപ്പ്, ചെറിയ gap.
പടം എങ്ങനെയുണ്ട്? Thank you, thank you,
ചെറിയ ചെറിയ
thank you, thank you. ആ, പൊക്കോളൂ പൊക്കോളൂ.
ഒന്ന് ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങി. സ്ഥലം ഉണ്ടല്ലോ, സ്ഥലം ഉണ്ടല്ലോ, സ്ഥലം ഉണ്ടല്ലോ. ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി, സ്ഥലമുണ്ട്.
ഗൈസ്, സ്ഥലം കൊണ്ട് please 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 please.
ഹാപ്പി അല്ലേ?
പൊക്കോട്ടെ. ഓ, ചേട്ടാ വണ്ടി
ഓക്കെ ഓക്കെ.
നല്ല സ്വാഗാണല്ലോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബാക്ക് ഇറങ്ങടാ, ബാക്ക് ഇറങ്ങടാ.
ഗൈസ് ഗൈസ് ഗൈസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ, നല്ല കാര്യം പറയണത് തള്ളല്ലേ.
ഒന്ന് ഒന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പറയടാ.
എന്റെ വേണല്ലേ? അതൊന്നും നല്ല സാഗിലാണല്ലോ.
Thank you, thank you, thank you so much.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിട്ടിരുന്ന് കണ്ടതിന്റെ ഒരു എക്സ്പീരിയൻസ്?
നല്ല റെസ്പോൺസ് ആയിരുന്നു. ഇന്റർവ്യൂവിലും ക്ലൈമാക്സിലൊക്കെ കയ്യടികളൊക്കെ കിട്ടി. അതുകൊണ്ട് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് പ്രേക്ഷകർ
തള്ളല്ലേ തള്ളല്ലേ തള്ളല്ലേ
തള്ളല് തള്ളല്.
എന്തായാലും ന്യൂ ഇയർ ഐഡന്റിറ്റി കൊണ്ടുപോയി.
Guys, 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 ഒന്ന് ഒന്ന് ബാക്ക് ഇറങ്ങി, ഒന്ന് ബാക്ക് ഇറങ്ങി, ഒന്ന് ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി.
തള്ളല്ലേ, ബാക്ക് തള്ളല്ലേ, തള്ളല്ലേ, കുറച്ച് ബാക്ക് കുറച്ച് ബാക്ക്. കൊണ്ടു കൊണ്ടു കൊണ്ടു.